മോളെ അമ്മേ, ആ സാധനം തന്നെ. പിന്നെ അതൊക്കെ അമ്മ എടുത്തു വെച്ചോളാം. പിന്നെ നിറ വയറുമായിട്ട് നിൽക്കണം, നീയല്ലേ സാധനം എടുത്ത് വെക്കാൻ പോണേ, ഞാൻ എടുത്തു വെച്ചോളാം. ഓ, അവളുടെ തള്ള കെട്ടിയെടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് വയ്യ, ഇനിയിപ്പോൾ രണ്ടു ദിവസം ആ തള്ള ഇവിടെ കാണും. ഇതൊരു ചൂടല്ലേ. അല്ല മരുമോൻ എന്തിയേ? ചേട്ടൻ അമ്മ വരികയെന്ന് അറിഞ്ഞതോടെ സാധനങ്ങളൊക്കെ മേടിക്കാന്ന് പറഞ്ഞിട്ട് ടൗണിലോട്ട് പോയിട്ടുണ്ട്. ഇറച്ചിയോ മീനോ എന്തൊക്കെയോ മേടിക്കണമെന്ന് പറഞ്ഞത് പോയിട്ടുണ്ട്. ആണോ? ഉഫ്, നിനക്ക് വീഡിയോ കോളിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഞാൻ ഒത്തിരി മാറ്റമുണ്ട് നേരിട്ട് കാണുമ്പോൾ. ഉടഞ്ഞു പോയി. ഓ, കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാ വന്നേക്കണേ. എന്തായാലും ഇപ്പം തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ സാധനം മൊത്തം ഞാൻ പെറുക്കേണ്ടി വരും. അല്ല നിന്റെ അമ്മായിയമ്മ എന്തിയേ? ചേട്ടൻ്റെ അമ്മ ഉള്ളിലുണ്ട്, പുറത്തോട്ടൊന്നും കാണുന്നില്ലല്ലോ. അമ്മ വന്നത് അറിഞ്ഞാണില്ല, അതല്ലെങ്കിൽ പുറത്തേക്ക് വന്നേനെ. ഉള്ളിലെവിടെയാണ്ടുണ്ട്. ഓ, വേണേ ഇങ്ങോട്ട് കയറി വരട്ടെ, എനിക്കൊന്നും വയ്യ പോയി സ്വീകരിക്കാൻ. അല്ല, ഇതെന്തൊക്കെ അമ്മ സാധനങ്ങൾ കൊണ്ടുവന്നേക്കണേ? ഒന്നാമത്തെ ട്രെയിനിൽ വരണതാ. അമ്മ എന്തിനാണ് ഇത്രയും സാധനം വലിച്ചു വാരി കൊണ്ടുവരുന്നത്? ഓ, അധികം സാധനമൊന്നുമില്ല. നീ എന്തായാലും നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ ഇനി ഒരു മാസം കിടക്കുവാ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നിനക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പലഹാരങ്ങളും പിന്നെ ഇച്ചിരി നല്ല മാങ്ങയൊക്കെ ഉണ്ടെടി, നല്ല മാങ്ങയൊക്കെ ഉണ്ടായിട്ട് പിന്നെ ഇച്ചിരി ഒരു ഒരു ചക്കയുണ്ട്, നല്ല പഴുത്ത ചക്കയുണ്ട്. അപ്പം എല്ലാം കൂടി കൊണ്ടുവന്നേ. ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ട്രെയിനിൽ വരാനൊക്കെ, ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നിനക്ക് വേണ്ടിയാന്ന് ഓർക്കുമ്പോൾ അങ്ങ് കൊണ്ടുവരും അങ്ങോട്ട്. അയ്യോ, അമ്മയ്ക്ക് വന്നിട്ട് വെള്ളം പോലും തന്നില്ല. ഇവിടെ വന്നേ, വെയിലത്ത് വന്നല്ലേ, അമ്മക്കിടെ വന്നേ, വെള്ളം തരാം, വെള്ളം തരാം, വാ വെള്ളം എടുക്ക്. ഓ, വന്നപ്പോൾ തൊട്ടേ ഞാൻ പറയണമെന്ന് വിചാരിച്ചാ. നീ എന്നാ ഒരു കോലമാടിയത്? ഒന്നാമത് ഗർഭിണിയല്ലേ, ഇങ്ങനെ ക്ഷീണിച്ചാണോ ഇരിക്കുന്നേ? ഏ, നീ എന്താ ഇവിടെ വല്ല പണിയും ചെയ്യുന്നുണ്ടോ? ഇവിടെ കിടന്ന് പണി വല്ലതും എടുക്കുന്നുണ്ടോ? ഇതെന്താ ഇത്, എന്നെ ക്ഷീണോ ഇത്? ഭയങ്കര വണ്ണം കുറവാ, വയറ് മാത്രമുണ്ട്. ഏയ് ഞാൻ പിന്നെ ആ കൊച്ചിനെ കൊണ്ട് ഒരു പണിയും ഞാനിവിടെ ചെയ്യിക്കാറില്ല. ഗർഭിണിയാന്ന് അറിഞ്ഞ പിന്നെ ഒരു സാധനവും ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടോ മോളെ? അതൊക്കെ വെറും തോന്നലാ അനുവിൻ്റെ അമ്മേ, ഞാനൊന്നും ചെയ്യിപ്പിക്കാറില്ല. അത് തന്നെ, ഞാൻ പണിയൊന്നും എടുക്കുന്നില്ല. അമ്മ ഒട്ടും എന്നെ സമ്മതിക്കാറില്ല പണിയെടുക്കാൻ. ആ, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ക്ഷീണമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പം ഞാനേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ നിനക്കുള്ളതാ. ഞാൻ അത്രയും ദൂരത്തുനിന്ന് മേടിച്ചോണ്ട് വന്ന് എല്ലാം നീ കഴിച്ചേക്കണം കേട്ടോ. കഴിച്ച് കുറച്ചൊക്കെ വണ്ണമൊക്കെ വെക്കണം, ഇങ്ങനെ ക്ഷീണിച്ചിരുന്നാൽ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഉണ്ട്, എന്തിനാ അവിടെ ഏറ്റി വലിച്ചുകൊണ്ട് വരണത്? രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അതൊക്കെ കേടുവരികയും ചെയ്യും. ഇവിടെ എല്ലാം ഉണ്ട്. ഒക്കെ കൊച്ചിന് എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. മോനുണ്ടല്ലോ, എന്താഗ്രഹം പറഞ്ഞാലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആണെങ്കിലും മേടിച്ചോണ്ട് വരും. പിന്നെ ഈ കാണുന്ന ക്ഷീണം തോന്നണതാ, അത് ഇത്രയും കാലം കൂടി കണ്ടതിന് തോന്നണതാണ്, കണ്ണിന്റെ കുഴപ്പമാണ് അനുവിൻ്റെ അമ്മ. അല്ലാണ്ട് മോക്ക് ഒരു കുഴപ്പമില്ല, അവള് നല്ല വണ്ണം വെച്ചൊക്കെ തന്നെ ഇരിക്കണ, വെയിറ്റ് കൂടിയല്ലേ ഇരിക്കണ മോളെ. ഏ കുഴപ്പമൊന്നുമില്ല. വെറുതെ എന്തിനാ അവിടെ നിന്ന് ഇങ്ങനെ ഏറ്റി വലിച്ചോണ്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്? ഇവിടെ തിന്നാനും കുടിക്കാനൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ആ രണ്ട് ചെടിയില്ലേ, അത് ഞാൻ ചേട്ടനോട് പോയി മേടിച്ചമ്മേ. ഇവിടെ നാല് മൂന്ന് ഏഴ് ചെടിയല്ലേ ഉള്ളൂ. അവിടെ ഇങ്ങനൊന്നുമല്ല, നീ കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെയൊന്നുമല്ല, നല്ല നിറച്ച് ചെടിയൊക്കെ വെച്ചു, നല്ല രസമുണ്ട് ഇപ്പൊ. അമ്മ എന്നാ പിന്നെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അത് കാണിച്ചു തരണം കേട്ടാ. ആ കൊച്ചേ, അമ്മയിന്ന് പോകത്തില്ലല്ലോ, അമ്മയ്ക്ക് കൊണ്ട് അരി ഇടട്ടെ? ആ അരി ഇട്ടു അമ്മ, എന്തായാലും അമ്മ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ. അയ്യോ എടിമോളെ, ഞാൻ രണ്ടു ദിവസം നിൽക്കത്തില്ല, നാളെ വൈകുന്നേരം പോവും. പിന്നെ അവിടെ എന്നൊക്കെ പണിയുള്ളതാ, പറമ്പിലൊക്കെ പണിക്കാരുണ്ടേ, ദൂരം പണിക്കാരുണ്ട്, രണ്ട് മൂന്ന് പണിക്കാരുണ്ട്, അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം. പിന്നെ പറമ്പിലെ കാര്യങ്ങളൊന്നും ഞാൻ പോയില്ലെങ്കിൽ ശരിയാവത്തില്ല, അങ്ങ് താളം തെറ്റിപ്പോവും. പിന്നെ ചെടികൾക്കൊക്കെ ദൂരം വെള്ളം നനയ്ക്കാനുള്ള കുറേ പണിയുണ്ട്. ആ പിന്നെ പിന്നെ ഒരു ഗർഭിണിയായിട്ടുള്ള മകളെ കാണാൻ വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ ഓടിപ്പിടിച്ച് പോവല്ലേ, എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കണ്ടേ? അല്ല അമ്മ, അമ്മ രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി. എന്തുവാ മോളെ നീ കിടന്ന് വാശി പിടിക്കുന്നത്? ഞാൻ അത് ശരിയാവത്തില്ല, ഞാൻ നാളെ പോകും കേട്ടോ, ഞാൻ നാളെ പോകും. അമ്മ ഒന്ന് പോയേ, അമ്മ പോകുമെന്ന് വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ മതി. എടി, അങ്ങനെ അല്ലടി മോളെ, നാളെ പോകണം, ഒത്തിരി ദിവസമൊക്കെ എങ്ങനെ നിൽക്കുന്നല്ലേ, ഏ നാളെ പോകണം. എന്താ അമ്മയെ കിടന്ന് അമ്മ പോകണ്ടെന്നേ. എടി മോളെ നീ പറയുന്നേക്ക്, ഞാൻ നാളെ പോകുന്നേ. അല്ല നിങ്ങൾ രണ്ടുപേരുടെ ഒരു തീരുമാനത്തിലെത്ത്, ഏ എന്നിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടാ. അടുക്കളയിൽ ഒന്ന് പറഞ്ഞാൽ മതി. അടുക്കളയിൽ എനിക്ക് ഇച്ചിരി പണിയുണ്ട്, ഉച്ചയ്ക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണ്ടേ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അടുക്കളയിൽ തന്നെ ഞാൻ പോയി തന്നെ കഷ്ടപ്പെടണ്ടേ. എന്തായാലും ഉച്ചയ്ക്ക് എല്ലാവർക്കും സമയത്തിന് കഴിക്കണ്ടേ. അപ്പം ഞാൻ പോയിട്ട് അടുക്കളയിലേക്ക് ചെല്ലട്ടെ. നിങ്ങൾ തീരുമാനം എന്താണെന്ന് പറഞ്ഞാൽ അറിയിച്ചാൽ മതി. ആ തള്ളയ്ക്ക് ഇത് എന്തിൻ്റെ കേടാടി? വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കണ്ട, ഒരുമാതിരി ചൊറിഞ്ഞ് പിടിച്ച് വർത്താനമൊക്കെ. നീ എങ്ങനെയാണ് ഈ തള്ളയോട് ജീവിക്കരുത്, എന്താണ് ഇങ്ങനെ സംസാരിക്കരുത്? ഏയ് ചേട്ടൻ്റെ അമ്മയുടെ ഒരു സംസാര രീതി ഇങ്ങനെയാ. ചേട്ടൻ്റെ അമ്മ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നണമെന്നേ. ആ ആ ഞാൻ പറയുന്നത് മാത്രം കുഴപ്പം, നിനക്ക് നിൻ്റെ അമ്മായിമ്മ വലിയ പുണ്യ പുണ്യാളത്തിയാണല്ലോ. ഗർഭിണിയായ സ്വന്തം മകളെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഇത്രയും ദൂരമായതുകൊണ്ട് എങ്ങനെ വന്ന് കാണാനാണ്? നീ ഒന്ന് അവസ്ഥ മനസ്സിലാക്ക്. നിനക്കവിടെ വന്ന് കുറച്ച് ദിവസം നിന്നൂടെ? ഓ വന്ന് നിൽക്കണമെന്നുണ്ട് അമ്മ, പിന്നെ എന്തായാലും കൂട്ടിക്കൊണ്ട് വന്നാൽ അവിടെ തന്നെയല്ലേ കുറച്ച് നാൾ നിൽക്കണേ, അതാ ഞാൻ പിന്നെ വരാതിരുന്നത്. ഓ എന്തൊരു ആഗ്രഹം പിടിച്ചാന്ന് പറഞ്ഞു ഇത്രയും ദൂരത്താണെങ്കിലും ട്രെയിനും കയറി വന്നത്. ആ ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്, എത്ര നല്ല കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു നിനക്ക്, ഇതുപോലെ ഇത്രയും ദൂരത്ത് വന്ന് കെട്ടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതും മരുമോനൊക്കെ നല്ല അടിപൊളി ജോലിയുള്ള നല്ല കുടുംബക്കാർ, അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇത്രയും ദൂരത്ത് വന്ന് കെട്ടേണ്ട, അതും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്ന് കെട്ടേണ്ട ആവശ്യം നിനക്ക് വല്ലതും ഉണ്ടായിരുന്നോ? നല്ല ഒന്നാന്തരം ചെറുക്കന്മാരെ കിട്ടിയേനെ, അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വല്ലതും കിട്ടുകയാണെങ്കിൽ നിന്നെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വന്ന് കാണാനുള്ള സാഹചര്യമെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ അമ്മ ചേട്ടൻ്റെ അമ്മ ഉള്ളിലുണ്ട്, വെറുതെ കേൾക്കും, അമ്മ മിണ്ടാതിരുന്നേ. അപ്പോൾ ഞാനൊന്നും പറയണില്ല, ഞാൻ പറഞ്ഞ് മാത്രമാവുമല്ലോ കുറ്റം പിന്നെ.
അതേ, എൻ്റെ മോൻ അത്ര മോശമൊന്നുമല്ലാട്ടാ. ആ പട്ടിക്കാട്ടി വന്ന് കെട്ടേണ്ട ഗതികേട് മാത്രമേ എൻ്റെ മോനുണ്ടായിട്ടുള്ളൂ. എൻ്റെ മോന് പെണ്ണാലോചിക്കണ സമയത്ത് എന്തോരം പെണ്ണുങ്ങളാണെന്നറിയായിരുന്നു ക്യൂ നിൽക്കണ്ടായിരുന്നത്. ആ നല്ല നാദന ചെറുക്കനല്ലേ, അവന് ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ കിട്ടുമായിരുന്നല്ലോ. ഇതുപോലെ ഒന്നും ആയിരുന്നില്ല. നല്ല സൗന്ദര്യം ഉള്ളതും നല്ല പഠിപ്പുള്ളതൊക്കെ നല്ല പോലെ കിട്ടിയെന്നെ. പിന്നെ അവനും അവനും അതെ, ഈ കൊച്ചിനും അതെ.
രണ്ടുപേർക്കും പിരിയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കല്യാണം കഴിച്ചത്. അല്ലെങ്കിൽ ആ പട്ടിക്കാട്ടി വന്നൊന്നും ഞങ്ങൾ കേട്ടതില്ലായിരുന്നു.
നീ നിന്റെ അമ്മായി പറഞ്ഞ കേട്ടാ, നമ്മുടെ സ്ഥലം പട്ടിക്കാടാണ്, അത്രയും നഗരവൽക്കരിച്ചിരിക്കുന്ന സ്ഥലം പട്ടിക്കാടാണെന്ന്. ഇത് നമ്മുടെ അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, എന്തൊക്കെ സാധനങ്ങളും കിട്ടും. നിങ്ങളുടെ അവിടെ വലിയ സിറ്റിയൊക്കെ ആയിരിക്കും ഈ സ്ഥലമൊക്കെ, അതിന് ഞങ്ങളുടെ അത്ര പട്ടിക്കാടൊന്നുമല്ല. എടി നമ്മുടെ സ്വന്തം നാട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തിനാണ് അവിടെ ഒരു കുറവുള്ളത്? എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ ഓർഡർ ഓർഡർ ചെയ്താൽ ഇവിടത്തെ പോലെ ഓൺലൈനായിട്ടൊന്നും കിട്ടത്തില്ല. പക്ഷേ എല്ലാ സാധനങ്ങളുള്ള കടകൾ അവിടെ ഉണ്ട്. അതിന് പട്ടിക്കാട് പോലും.
ഓ വലിയൊരു സിറ്റി കണ്ടേച്ചാലും മതി. ഒരു അസുഖം വന്ന് എന്തെങ്കിലും ഒരു ആശുപത്രി പോകണമെങ്കിൽ തന്നെ ഒരു വണ്ടി വിളിച്ച് ആശുപത്രി എത്തുമ്പോഴേക്കും നമ്മൾ ചത്തിട്ടുണ്ടാവും. കൊച്ചിനെ അതല്ല അവിടെ കൊണ്ടാക്കാത്തെ.
ഞാനൊരു രീതി പറഞ്ഞാണ് മരുമോനൊക്കെ നല്ല ജോലിയുള്ളൊരുത്തിനെ കിട്ടിയതിനെന്ന് പറഞ്ഞതിന് ഇത്ര ഇത്ര പൊള്ളാരെന്തിരിക്കുന്നത്? അങ്ങനത്തെ കിട്ടില്ലേ? എൻ്റെ മോക്ക് ഇതിലും നല്ല ചെറുക്കന്മാരെ കിട്ടില്ലേ? ഓ ഒരു വലിയ ജോലിയുള്ള ചെറുക്കൻ കണ്ടേച്ചാലും മതി, കോലം കണ്ടാ മതി അവൻ്റെ. ഒരു സ്നേഹം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാ? നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മകനും അതെ, നിങ്ങളും അതെ, നിങ്ങളുടെ കെട്ടിയവനും അതെ, എല്ലാം അതൊരു മൂഷിക്ക് പിടിച്ച സാധനങ്ങളാണ്. എൻ്റെ മോള് പിന്നെ കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുന്നത്.
ആഹാ കൊള്ളാല്ല കൊള്ളാല്ല. എടി മോളെ, നീ ഇങ്ങനെയൊക്കെയാണ് വീട്ടിലേക്ക് വിളിച്ചു പറയണത്? നിന്റെ സ്വന്തം അമ്മയോട് ഇങ്ങനെയൊക്കെയാണ് വിളിച്ചു പറയണത്? നിനക്കിവിടെ എന്ത് കുറവാണ് ഞാൻ ആലോചിച്ചേക്കണത്? ഗർഭിണിയായപ്പിന്നല്ല, കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നിന്നെ ഒരു സ്വന്തം മോളെ പോലെ അല്ലേ മോളെ കണ്ടേക്കണത്?
അല്ല
എന്നിട്ട് നീ നീ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെയല്ലേ വിളിച്ചു പറഞ്ഞേക്കണത്?
അല്ല, പാവം പിടിച്ചൊരു ഗർഭിണിയായ പെണ്ണിനോട് സംസാരിക്കണ രീതിയാണിത്. എൻ്റെ മോളെ നീ ഇവിടെ എങ്ങനെയാണ് ജീവിക്കണത് തള്ളയുടെ കൂടെ? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാണ്. അയ്യയ്യയ്യയ്യേ, അയ്യോ അമ്മ എന്തൊക്കെയാ അമ്മ പറയണ?
ഓ പിന്നെ നിങ്ങൾ പിന്നെ വലിയ കൊമ്പത്തെ വീട്ടുകാരാണല്ലോ.
ഞാൻ നിങ്ങൾ മിണ്ടാതിരിക്കും. ഒന്ന് നിർത്തണ്ടോ നിങ്ങളെ? ഏ ഇച്ചിരി സമാധാനം തരുമോ? രണ്ടെണ്ണം കൂടി.
എന്തു പറ്റി കൊച്ചേ?
എൻ്റെ കൂടെ വേറെ ഉണ്ടോ? എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഭ്രാന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും. ഏ ഒന്ന് മിണ്ടാതിരുന്നൂടെ? ഇത്തിരി സമാധാനം തരുമോ? ഭ്രാന്ത് പിടിപ്പിക്കാണ്ട് അതും ഇതെന്ന് പറഞ്ഞ് രണ്ടുപേരോട് തുടങ്ങിക്കേണ്ടത്. അമ്മ എന്നെ കാണാൻ വന്നതല്ലേ? അമ്മ എന്നെ കാണാൻ വന്ന അത് പറഞ്ഞാൽ പോരെ? വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ പറയണത്? അമ്മ എൻ്റെ അമ്മ ഇവിടേക്ക് വന്നതല്ലേ? ആ രീതി ട്രീറ്റ് ചെയ്യണ്ടേ? നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോ അമ്മ അമ്മയോട് ഇങ്ങനെയാണ് പെരുമാറണ്ടേ? നിങ്ങൾ രണ്ടുപേരുടെ എൻ്റെ സമാധാനം കളയാണോ?